Hello friends, welcome to LG Storyline. ഇന്ന് നമ്മൾ സിനിമാ കഥകളോ അല്ലെങ്കിൽ മറ്റു പൊതു കാര്യങ്ങളൊന്നുമല്ല. ഇന്ന് നമ്മൾ ലണ്ടനിലെ പ്രശസ്തമായിട്ടുള്ള ചൈന ടൗൺ ഒന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. ചൈന ടൗൺ എന്ന് പറയുന്നത് 19-ാം നൂറ്റാണ്ടിൽ ചൈനീസ് വ്യാപാരികൾ UK-യിലെത്തിയിട്ട് അവരുടേതായിട്ടുള്ള വ്യാപാര കേന്ദ്രം ആരംഭിക്കുകയുണ്ടായി. ആക്ച്വലി വ്യാപാര കേന്ദ്രമായിട്ടല്ല, അവരിവിടെ കുടിയേറി പാർത്തപ്പോൾ അവരുടെ ഭക്ഷണ കാര്യങ്ങളെല്ലാം അവർക്ക് ലഭിക്കുന്ന രീതിയിലും ഒരു ഏരിയ അവർ തന്നെ ഓപ്പൺ ചെയ്ത് പിന്നീട് അവിടെ ആ ഒരു ഏരിയയിൽ മൊത്തം ചൈനീസ് ആൾക്കാരായി. അങ്ങനെ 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 അത് ചൈന ടൗൺ എന്ന പേരിൽ അറിയപ്പെടുകയുണ്ടായി. ഏകദേശം 1960-കളിലൊക്കെയാണ് ഈ ചൈന ടൗൺ കൂടുതലായിട്ട് വിപുലീകൃതമായത്. അപ്പോൾ ഇന്ന് നമുക്ക് ചൈന ടൗൺ ഒന്ന് ചുറ്റി കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത് കേട്ടോ. ട്രിപ്പുകളൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരുടെ അടുത്താണ്, അതായത് ഇങ്ങനെ ട്രാവൽസ് ഒരുപാട് ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ആൾക്കാരോടാണ് പറയുന്നത്. ഈ ലണ്ടൻ നിങ്ങൾ സന്ദർശിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സന്ദർശിക്കേണ്ട അല്ലെങ്കിൽ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ ചൈന ടൗൺ എന്ന് പറയുന്നത്. കാരണം എന്താണ്, ഈ ചൈന ടൗൺ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചൈനീസ് റെസ്റ്റോറൻറ്റുകളും അതേപോലെ തന്നെ തെരുവിൽ ഇരുവശങ്ങളിലും അലങ്കരിച്ചിരിക്കുന്ന ചൈനീസ് തോരണങ്ങളും, അതേപോലെ ചൈനീസ് മാത്രമല്ല തായ്വാൻ ഫുഡുണ്ട്, അതേമാതിരി കൊറിയൻ ഫുഡുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള ഏഷ്യൻ ഫുഡ്സ് ഉണ്ട്. അവരുടെയൊക്കെ ഫുഡിൻ്റെയൊക്കെ ഒരു സ്മെല്ലും എല്ലാം ചേർന്ന് ഒരു ചൈനീസ് ലോകം തന്നെ ഇവിടെയുണ്ട്. അപ്പം ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ജസ്റ്റ് കൂടുതലായിട്ട് ഫുഡ് ഐറ്റംസിനെ കുറിച്ചോ അതല്ല എങ്കിൽ അങ്ങനെയല്ല കാണിക്കുന്നത്. ഇതൊരു ഫുഡ് വ്ളോഗല്ല. ഞാൻ ജസ്റ്റ് ചൈനീസ് ടൗൺ എന്ന് പറഞ്ഞ ചൈന ടൗൺ എന്ന് പറഞ്ഞ ലണ്ടനിലെ ഈ ഒരു മനോഹരമായിട്ടുള്ള ഈ ഒരു തെരുവ് നിങ്ങളെ മുന്നിൽ അനാവരണം ചെയ്യുകയാണ്. പിന്നെ ചൈന ടൗൺ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരിക നമ്മുടെ ലാലേട്ടൻ അഭിനയിച്ച അടിപൊളിയായിട്ടൊരു സിനിമയല്ലേ. മോഹൻലാൽ, ദിലീപ്, ജയറാം, സുരാജ് വെഞ്ഞാറമൂട് എന്നീ നാലുവർ സംഘം അടിച്ചു പൊളിച്ച് അഭിനയിച്ചൊരു സിനിമ ചൈന ടൗൺ. ആ സിനിമ ഷൂട്ട് ചെയ്തത് ഇവിടെയല്ല കേട്ടോ, അത് രാമോജി റാവു ഫിലിം സിറ്റിയിലായിരുന്നു. അപ്പോൾ ഈ ചൈന ടൗൺ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും വിചാരം പെട്ടെന്ന് ഓർമ്മ വരിക ലണ്ടനിലെ ചൈന ടൗൺ എന്ന് പറയുമ്പോൾ നമ്മുടെ മോഹൻലാൽ അഭിനയിച്ച സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം എന്നായിരിക്കും. അങ്ങനെ ഒട്ടേറെ പേർക്ക് തെറ്റിദ്ധാരണയുണ്ട്, അത് തിരുത്തി. ലണ്ടനിലെ ചൈന ടൗണിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുക ഇങ്ങനെ റോഡിന് കുറുകെ ഇങ്ങനെ തോരണങ്ങൾ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇതാണ് ശരിക്ക് ചൈന ടൗൺ അല്ലെങ്കിൽ ചൈനയുടെ സംസ്കാരം നമ്മളെ വിളിച്ചോദിക്കുന്ന ഒരു അടയാളം എന്ന് പറയുന്നത്. അതായത് ചൈന ടൗൺ എന്നൊക്കെ പറയുമ്പോൾ തന്നെ ചൈന എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിൽ ആദ്യം ഓടിയെത്തുന്നത് എന്താ, ഇതേപോലെയുള്ള ഡ്രാഗണിൻ്റെ ഫോട്ടോ ഒക്കെ അല്ലേ. അതേപോലെ തന്നെ ചുവപ്പ് കളർ ഈ ചൈനീസ് സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഫുള്ള് ഈ ഒരു കെട്ടിടം നിറയെ, അതല്ല എങ്കിൽ ഈ തെരുവ് നിറയെ ഒരു ചുവപ്പ് മയം തന്നെ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്നും കൂടി ആവർത്തിക്കുകയാണ്, ലണ്ടൻ സന്ദർശിക്കുന്നവർക്ക് മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് ആണ് ഈ ചൈന ടൗൺ എന്ന് പറയുന്നത് കേട്ടോ. കാരണം ഒന്നാമത് നമ്മൾ ലണ്ടൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ UK എന്ന് പറയുമ്പോൾ തന്നെ വിവിധ രാജ്യങ്ങളുടെ സംസ്കാരങ്ങൾ അവർ സന്നിവേശിപ്പിച്ച് തങ്ങളുടെ നഗരങ്ങളിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ചൈന ടൗണിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചൈനയുടെ സംസ്കാരം നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ വിവിധ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് വന്ന ആൾക്കാർ എല്ലാവരും വന്ന് ഈ ചൈന ടൗണിലൂടെ നടക്കുന്ന പല ടൈപ്പുള്ള ആൾക്കാരെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് ചൈനയിൽ മാത്രം, സോറി, ചൈന ടൗണിൽ മാത്രമല്ല, UK-യിലെ പല തെരുവുകളിലും നമുക്ക് പല രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ കാണാൻ സാധിക്കും. അത് വേറെ കാര്യം. അപ്പോൾ ചൈന ടൗണിൽ ഏകദേശം 1960കളിൽ തൊട്ട് ആരംഭിച്ച ഈ ഒരു സംസ്കാരമാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു ലോകത്തിലെ തന്നെ യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ പുതുവർഷ ആഘോഷം, അതായത് ചൈനീസ് പുതുവർഷ ആഘോഷം നടക്കുന്നത് ഇവിടെയാണ് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. അടിപൊളിയായിട്ടുള്ള കാഴ്ചകളായിരിക്കും ആ സമയത്ത് ഉണ്ടാവുക. അപ്പോൾ ഒരുപാട് പേരാണ് ആ സമയങ്ങളിലോട്ട് ഈ ഒരു ചൈന ടൗൺ കാണാൻ വേണ്ടി മാത്രം ഒഴുകിയെത്തുന്നത് എന്ന് തന്നെയാണ്. അപ്പം നിങ്ങളിപ്പോൾ ലണ്ടനിലുള്ള ആൾക്കാരാണെങ്കിൽ, അതല്ല എങ്കിൽ ലണ്ടനിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അതേപോലെ ലണ്ടനിൽ പഠിക്കാൻ വേണ്ടിയിട്ടോ മറ്റോ UK-യിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറഞ്ഞ ലണ്ടനിലെ ചൈന ടൗൺ സന്ദർശിച്ചിരിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്. അതിൻ്റെ കാരണവും ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞു. കാരണം എന്താ വെച്ചെങ്കിൽ ഈ പറഞ്ഞ ഏഷ്യയിലേക്ക് നമ്മൾ പലപ്പോഴായിട്ട് പല സ്ഥലങ്ങളിൽ നിന്നും കഴിച്ച ചൈനീസ് ഫുഡ് ഐറ്റംസ് നമുക്ക് ഒറിജിനലായിട്ട് ചൈനയിൽ നിന്ന് കഴിക്കുന്ന ഒരു ഫീലോടെ തന്നെ നമുക്ക് ഇവിടുന്ന് കഴിക്കാൻ വേണ്ടി സാധിക്കും. ഞങ്ങളിപ്പോൾ ഇവിടെ വന്ന് കഴിച്ചത് അതിൻ്റെ ഐറ്റംസിൻ്റെ പേരുകളൊന്നും ഇപ്പോൾ ഓർമ്മയില്ല എങ്കിൽ കൂടി ശരിക്കും ഇത് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും ഈ വീഡിയോ വീണ്ടും ഒന്നുകൂടി കാണുമ്പോഴും ആ ഒരു ഡിഷസിൻ്റെയൊക്കെ സ്മെല്ലും അതല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റും ഇപ്പോഴും നാക്കിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടില്ല എന്ന് തന്നെ പറയാൻ പറ്റും. അപ്പം നമ്മളിപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഈ സ്പൂണും ഫോക്കൊക്കെ പോലെ ഇവിടുത്തെ ചോപ്സ്റ്റിക്ക് കേട്ടോ. ഇതിലാണ് ഇവിടെ ചൈനീസ് ആൾക്കാർ ഫുഡ് കഴിക്കുക. അപ്പോൾ നമ്മളിത് ട്രൈ ചെയ്ത് നോക്കി, അപ്പോൾ കുഴപ്പമില്ല. പക്ഷേ ഇതേപോലെ നമ്മൾ നാടിൻ്റെ പല സംസ്കാരങ്ങൾ, പല രാജ്യങ്ങളുടെയും സംസ്കാരങ്ങൾ അറിയണമെന്ന് വെച്ചെങ്കിൽ അവരുടെ ഭക്ഷണത്തിലൂടെ തന്നെ അറിയാൻ കഴിയുമെന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ട് ആ നാട്ടിലെ ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമുക്ക് അവിടുത്തെ സംസ്കാരവും കാര്യങ്ങളും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ഒരു തായ് ഡിഷാണ് കേട്ടോ. അപ്പോൾ ഇത് തായ് ഡിഷ് നമ്മൾ ആദ്യം കണ്ടപ്പോൾ ഞാൻ ഇതൊരു ഭൂരി ഐറ്റമാണെന്ന് വിചാരിച്ചു. ഒരിക്കലുമല്ല, ഇതൊരു പപ്പടമാണ്. തായ് ഐറ്റം, തായ് സ്റ്റൈലുള്ള ഒരു പപ്പടമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഇതേപോലെയുള്ള പല ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊക്കെ അടിപൊളി ആഘോഷിച്ച് ആസ്വദിച്ച് കഴിക്കുകയുണ്ടായി. ഈ ഒരു വീഡിയോ ഒരു ഫുള്ളി എന്റർടൈൻമെന്റ് പർപ്പസിലാണ്. നമ്മൾ ചൈന ടൗണിൽ പോയ സമയത്ത്, ലണ്ടനിലെ ചൈന ടൗണിൽ പോയ സമയത്ത് നമ്മൾ കണ്ട കാഴ്ച നിങ്ങൾ കൂടി എത്തിക്കുക എന്നൊരു ഉദ്ദേശത്തിൽ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കാൻ കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ലണ്ടനിലെ ആൾക്കാരാണെങ്കിൽ ദയവായിട്ട് ഒരു ദിവസം നിങ്ങളൊന്ന് ലണ്ടൻ ടൗൺ ഒന്ന്, ലണ്ടനിലെ ഒന്ന് ചൈനീസ് ചൈന ടൗൺ ഒന്ന് കാണുക, ആസ്വദിക്കുക. അതേപോലെ ഇനിയിപ്പോൾ UK-യിൽ പുറത്തുള്ള ആൾക്കാർ ഇന്ത്യയിൽ നിന്ന് നിങ്ങൾ വീഡിയോ കാണുന്ന വെച്ചെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. ഇതേപോലുള്ള കിടിലൻ വീഡിയോസുമായിട്ട് അതേപോലെ സിനിമ ചർച്ചകളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക. അതേപോലെ നിങ്ങൾ UK ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ UK latest അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് നമ്മളൊരു ചാനലുണ്ട്, ലണ്ടൻ ബ്രോ എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ UK ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ഒക്കെ നമുക്ക് ആ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലും ഫോളോ ചെയ്യാവുന്നതാണ് കേട്ടോ. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും bye, see you, thank you.